C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും കഴിഞ്ഞ ദിവസം ഒഫീഷ്യൽ ആയിക്കൊണ്ട് ട്രാൻസ്ഫർ ജാലകം ഓപ്പൺ ആയിട്ടുണ്ട്. അതിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ നിലവിൽ ഒരുപാട് ചർച്ചകളും ഒരുപാട് അപ്ഡേറ്റുമാണ് Kerala Blasters എഫ് സിയോടനുബന്ധിച്ചുകൊണ്ട് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala Blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി എല്ലാവരും ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്നുള്ളത് നമുക്കറിയാം, ഈ ഒരു സീസണിൽ Kerala Blasters എഫ് സി ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പൊസിഷനാണ് പ്രതിരോധ നിര എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം പുറത്തേ വന്ന ഒരു റിപ്പോർട്ടാണ് ഒരു പ്രതിരോധ താരത്തെ Kerala Blasters എഫ് സി ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ. ഏതായാലും നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നത് നരേന്ദ്ര ഗെലോട്ട് എന്ന ഒഡീഷ എഫ് സിയുടെ സൂപ്പർ ഡിഫൻഡർ അഥവാ സെന്റർ ബാക്ക് താരം Kerala Blasters എഫ് സിയിലേക്ക് വരും എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളിൽ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് Narendra Gehlot Kerala Blasters F C നൽകിയ ആ ഒരു ഓഫർ നിരസിച്ചു എന്നും അദ്ദേഹം I S എല്ലിലെ മറ്റേതെങ്കിലും ക്ലബിലേക്ക് പോകാനാണ് സാധ്യത ഉള്ളത് എന്നുമാണ്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും പ്രതിരോധ താരത്തെ ആയിരിക്കും Kerala Blasters എഫ് സി ഈ ഒരു ട്രാൻസ്ഫർ ജാലകത്തിലൂടെ ടീമിലേക്ക് എത്തിക്കുക. ഇനി അടുത്തൊരു വാർത്തയിലേക്ക് കടക്കാം. നമുക്കറിയാം നിലവിൽ Kerala Blasters എഫ് സിയുടെ മെയിൻ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് എന്ന ഒരു പരി ഗോൾ കീപ്പർ മാത്രമാണ്. അതിനുശേഷം സോംകുമാർ എന്ന I S എല്ലിൽ വലിയ രീതിയിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു ഗോൾ കീപ്പറുമാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഗോൾ കീപ്പറെയും ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യം തന്നെയാണ്. ഏതായാലും Kerala Blasters എഫ് സിയെ സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് Kerala Blasters F C Sachin സുരേഷിനെ കൂടാതെ തന്നെ I S എല്ലിൽ നല്ല രീതിയിൽ തന്നെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഗോൾ ഗോൾ കീപ്പറെ കൂടി ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala Blasters എഫ് സിയുടെ എസ് ടി ആയിട്ടുള്ള കരോലിസിനെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം Kerala Blasters എഫ് സിയിലേക്ക് ഇവാൻ വുക്കോമാനോവിച്ചിനെയും കൂടാതെ തന്നെ Pereyra Diaz, Alvaro Vazquez, Adrian Luna എന്നീ പ്രമുഖ താരങ്ങളെ എല്ലാം തന്നെ കൂടാതെ തന്നെ നല്ല പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചിനെ ഒക്കെ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് Kerala Blasters എഫ് സിയുടെ എസ് ടി ആയിട്ടുള്ള കരോലിസ് സ്കിൻകിസ് ആയിരുന്നു. ഏതായാലും അദ്ദേഹത്തോടനുബന്ധിച്ചുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തേ വന്നിട്ടുണ്ട്. Kerala Blasters എഫ് സിയുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ കരോലിസ് സ്കിൻകിസ് ഈ ഒരു സീസണോടെ ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് ഇട്ടിട്ടുള്ളത് പ്രമുഖ കായിക മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ആശിഷ് നെഗി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള റിപ്പോർട്ട് തന്നെയാണ്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala Blasters എഫ് സിയുടെ സൂപ്പർ താരമായിട്ടുള്ള പ്രബീർ ദാസിനെ കുറിച്ചാണ്. നമുക്കറിയാം Kerala Blasters എഫ് സിയിൽ അദ്ദേഹം ഈ ഒരു സീസണിൽ കുറച്ച് മത്സരങ്ങൾക്ക് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളെ കാലങ്ങളെല്ലാം അദ്ദേഹത്തിന് പരിക്കായിരുന്നു. ഏതായാലും നിലവിൽ ഇന്ന് Kerala Blasters എഫ് സിയുടെ ഈ ഒരു താരം ഒഫീഷ്യൽ ആയിക്കൊണ്ട് മുംബൈ സിറ്റി എഫ് സിയുടെ പ്രതിരോധ താരമായി മാറിയിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഈ ചെയ്തത് നല്ല രീതിയിൽ മണ്ടത്തരം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ Kerala Blasters എഫ് സി നല്ല രീതിയിൽ തന്നെ ഡെഡിക്കേഷൻ ഉള്ള ഒരു സെന്റർ ബാക്ക് അഥവാ എല്ലാ പൊസിഷനിലും കളിക്കാൻ കെൽപ്പുള്ള ഒരു താരമാണ് പ്രബീർ ദാസ് എന്നുള്ളത്. അതേസമയം പ്രബീർ ദാസിന് പകരമായി കൊണ്ട് സന്ദീപ് സിംഗിനെ എങ്ങാനും മറ്റേതെങ്കിലും ടീമിലേക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചെങ്കിലും ആശ്വാസമായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രബീർ ദാസിനെയാണ് Kerala Blasters എഫ് സി വിട്ടുകൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് രാഹുൽ കെ പി എന്ന സൂപ്പർ താരത്തെ കുറിച്ചാണ്. പലതവണ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് അദ്ദേഹം കൂടുമാറുമെന്ന വാർത്തകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഏതായാലും നിലവിൽ മാർക്കസ് മർഗുലോ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് താരങ്ങൾ ടീം വിടുമെന്ന റിപ്പോർട്ടും പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഏതായാലും രണ്ടും കൂടി കൂട്ടി വായിക്കുകയാണെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ Kerala blasters നിന്നും രാഹുൽ കെ പി ടീം വിട്ടേക്കും. എന്തൊക്കെ ക്ലബ്ബുകൾ നിലവിൽ Kerala blasters ഈ ഒരു താരത്തിനെ നോക്കുന്നുണ്ട് അഥവാ റാഞ്ചാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊന്നും വ്യക്തമായിട്ടില്ല. പക്ഷേ എന്തായാലും ചെന്നൈയിൻ എഫ് സി പോലുള്ള നല്ല ടീമുകൾ ഈ ഒരു താരത്തെ മുൻപും നോട്ടമിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ കെ പി ഈ ഒരു സീസൺ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലൂടെ എന്തായാലും ടീം വിടുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L update ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.